നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. CPM നേതാക്കൾക്കെല്ലാം modi പ്രേമം അങ്ങ് പൂത്തുലയുന്നു. ആദ്യം പോകുന്നത് EP ജയരാജനാണോ എന്ന പേടിയിൽ CPM ഇരിക്കുമ്പോഴാണ് ദേ ഇപ്പോൾ മറ്റൊരാൾ modi പ്രേമവുമായി രംഗത്ത് വന്നിരിക്കുന്നു. modi കിടിലനല്ലേ, സൂപ്പറല്ലേ, അടിച്ചു കേറി വാ modi എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് G സുധാകരനാണ്. നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ടും pinarayi വിജയൻ സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുമാണ് സുധാകരൻ കളത്തിൽ വന്നിരിക്കുന്നത്. നരേന്ദ്രമോദിയെ ശക്തനായ ഭരണാധികാരി എന്ന് g sudhakaran പറയുന്നു. അപ്പോൾ ഈ ഇരട്ടച്ചങ്കരൻ എന്ന് പറഞ്ഞ് നടക്കുന്ന മുഖ്യൻ എന്താ പൊട്ടനാണോ? അല്ല, അങ്ങനെ ചോദിച്ചു പോവുകയാണ്. പാവം മുഖ്യമന്ത്രി അങ്ങ് ചവിട്ടി താഴ്ത്തിക്കൊണ്ടാണ് g sudhakaran മോദിയെ പൊക്കി അടിച്ചിരിക്കുന്നത്. ഇതെങ്ങനെ ഡബിൾ ചങ്കന്റെ അണികൾ സഹിക്കും എന്നതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ശിങ്കിടികൾ G സുധാകരനെതിരെ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിട്ടുണ്ട്. സുധാകരനെ കൊത്തിപ്പറിക്കാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. എങ്കിലും g sudhakaran ഇത് വെട്ടിത്തുറന്ന് പറയുമ്പോൾ CPM ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ്. എന്താണിപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഈ കൊച്ചു CPM-നുള്ളിൽ നടക്കുന്നത്? എന്താടാ ഇതൊക്കെ എന്നാണ് പരസ്പരം നേതാക്കൾ ചോദിക്കുന്നത്. മോദിയെ പൊക്കി അടിക്കുന്നത് കൊണ്ട് ഒരു സംശയം, ഇനിയിപ്പോൾ സുധാകരൻ മറുകണ്ഠം ചാടാനാണോ എന്ന പേടിയാണ് CPM-കാർക്കിടയിൽ ഉയർന്നിരിക്കുന്നത്. അങ്ങനെ മറുകണ്ഠം ചാടുകയാണെങ്കിൽ അതിന്റെ പിടിപ്പുകേട് pinarayi വിജയന് തന്നെയാണ്. കാരണം ആലപ്പുഴയിൽ മുതിർന്ന നേതാവ് G സുധാകരനെ ഒതുക്കാൻ കച്ചകെട്ടി മുന്നിൽ നിന്നത് pinarayi വിജയനാണ്. സകല തരികിട പരിപാടികളും ഒപ്പിക്കുകയും ചെയ്തു, ആ മനുഷ്യനെ ഒരു മൂലയ്ക്കാക്കുകയും ചെയ്തു. എന്തായാലും മനം മടുത്ത് മൂപ്പരിപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. മോദിയാണ് സൂപ്പറെന്ന് ഒരൊറ്റ കീച്ചാണ്. BJPയുടെ കേന്ദ്രമന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണങ്ങളില്ല. കോൺഗ്രസ് ഭരണകാലത്തെ പോലെ അഴിമതി പൊട്ടിയൊഴുകുന്നില്ല. നേതാവുണ്ടെങ്കിൽ ജനം പിന്നാലെ വരും. കേന്ദ്രമന്ത്രിമാർക്കെതിരെ വ്യക്തിപരമായ അഴിമതി ആരോപണങ്ങളില്ല. ഏത് പാർട്ടിയായാലും ലീഡർഷിപ്പ് പ്രധാനമാണെന്നും g sudhakaran ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത് തുറന്നടിച്ചത്. ഇതോടെ കനത്ത തിരിച്ചടി pinarayi വിജയന് തന്നെയാണ്. കാരണം BJP നേതാക്കളുടെ പേരിൽ അഴിമതി ആരോപണങ്ങളില്ല. എന്നാൽ ഇങ്ങ് കേരളത്തിലേക്ക് വരുമ്പോൾ pinarayi സർക്കാരിലേക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോ മന്ത്രിക്കും ഓരോ അഴിമതി വീതമുണ്ട്. പിന്നെ pinarayi വിജയന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ സർവത്ര അഴിമതിയാണ്. അതുകൊണ്ട് ഇത് മുഖ്യനിട്ട് കുത്തിയതല്ലേ എന്നാണ് ചോദ്യം വരുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മൂട്ടിലിട്ട് തന്നെയാണ് g sudhakaran പൊട്ടിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് അതൃപ്തിയുണ്ടെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് വെട്ടിത്തുറന്ന് പറയുകയായിരുന്നു. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി നൽകണമായിരുന്നുവെന്നും മത്സരിച്ച് കഷ്ടപ്പെട്ടാണ് സുരേഷ് ഗോപി അധികാരത്തിലെത്തിയതെന്നും ഒരാൾ വിചാരിച്ചാൽ മാത്രം എല്ലാവരെയും അടക്കി നിർത്താൻ കഴിയില്ല. വീഴ്ച വന്നാൽ പറയണം, എന്തിനാണ് പേടിക്കുന്നത്? ഒന്നാം pinarayi സർക്കാർ മികച്ചതായിരുന്നു, എല്ലാ വകുപ്പുകളും മികച്ചതായിരുന്നു. ആ സർക്കാരിന്റെ പേരിലാണ് പുതിയ സർക്കാർ നിലവിൽ വന്നത്. ആ വികസന നേട്ടങ്ങൾ ഇപ്പോൾ ഒരു MLA-യും പറയുന്നില്ല. രണ്ടാം pinarayi സർക്കാരിന് വികസന നേട്ടങ്ങളില്ല. രണ്ടാം pinarayi സർക്കാരിനെ കുറിച്ച് പലർക്കും വിമർശനമുണ്ട്. സുധാകരൻ പച്ചയ്ക്കങ്ങ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ CPM കോട്ടകളിൽ വിള്ളലുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറവിയെടുത്ത സ്ഥലങ്ങളിൽ പോലും മൂന്നാമതായി. കായംകുളത്ത് വോട്ട് ചോർന്നു. പുന്നപ്രയിലും വോട്ട് ചോർന്നുവെന്നും g sudhakaran വെളിപ്പെടുത്തി. KK Shailaja എവിടെ നിന്നാലും ജയിക്കുമെന്ന് ആരാണ് പറഞ്ഞത്? എവിടെ നിന്നാലും ജയിക്കുമെന്ന് പറയുന്നത് താൻ വിശ്വസിക്കില്ല എന്നും g sudhakaran പറഞ്ഞു. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ ഒളിയമ്പുമായി പി ജയരാജനും രംഗത്ത് വന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ CPM പാഠം ഉൾക്കൊള്ളണമെന്നാണ് ജയരാജൻ ആവശ്യപ്പെട്ടത്. പാനൂരിൽ PK Kunhananthan നാലാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ വെച്ചായിരുന്നു ജയരാജൻ ഇത് പറഞ്ഞത്. സംസ്ഥാന നേതൃത്വത്തിനെതിരെ വലിയ വിമർശനമായിരുന്നു പി ജയരാജൻ ഉയർത്തിയത്. രണ്ടാം pinarayi സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇപ്പോൾ കരഞ്ഞു മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നാണ് മൂപ്പര് പറയുന്നത്. ഇതിനിടയിലാണ് പാർട്ടിക്കുള്ളിലുള്ളവർ തന്നെ വന്നു നിന്ന് സർക്കാരിന് തെറ്റുപറ്റിയെന്ന് തുറന്നടിക്കുന്നത്. പരാജയത്തിന് ശേഷം കരുത്തോടെ തിരിച്ചു വന്ന പാരമ്പര്യം LDFിനുണ്ട്. ജനങ്ങൾക്ക് ഒപ്പം നിൽക്കുകയാണ് പ്രധാനമെന്നും ജയരാജൻ ഓർമ്മിപ്പിച്ചു. സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ഭരണപരാജയവും തെറ്റായ നടപടികളുമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ LDFിനേറ്റ വൻ പരാജയത്തിന് കാരണമെന്ന് കഴിഞ്ഞ ദിവസം CPI സംസ്ഥാന കൗൺസിൽ വിലയിരുത്തിയിരുന്നു. ഇതിനു പുറമെ CPM polit ബ്യൂറോയും കണ്ണൂരിൽ ഉൾപ്പെടെയുള്ള പാർട്ടി കോട്ടകളിലെ വോട്ട് ചോർച്ചയിൽ ആശങ്ക അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സംസ്ഥാനത്തെ പാർട്ടിയിലെ പ്രമുഖ നേതാക്കളിൽ ഒരാളായ പി ജയരാജനും പിന്നീട് ഇപ്പോൾ ജി സുധാകരനുമൊക്കെ സർക്കാരിനെതിരെയും പരസ്യ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പിണറായിയെ പൊക്കി താഴെ ഇട്ടിട്ടുണ്ട്. ക്യാപ്റ്റന്റെ സകല കാറ്റും അഴിഞ്ഞ് താഴെ വീണിരിക്കുകയാണ്. ഇനിയിപ്പോൾ ക്യാപ്റ്റനും ഇരട്ടച്ചങ്കനും ഒന്നും പഴയ പോലെ അങ്ങോട്ട് ഏൽക്കില്ല. കാരണം കൂടെ ഉണ്ടായിരുന്നവർ തന്നെ മുഖ്യമന്ത്രിക്കെതിരായി സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ വലിയ തിരിച്ചടി modi യെ പൊക്കി പറഞ്ഞിരിക്കുന്നതാണ്. എന്തായാലും ഇനിയിപ്പോൾ CPM കാവി വൽക്കരിക്കുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. കാരണം ഇനി എത്ര പേരാണോ കാവിയിലേക്ക് ചാടാൻ നോക്കിയിരിക്കുന്നത്.